Ooty മലയാളികളുടെ പ്രിയപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളൊന്ന്. അതുകൊണ്ട് തന്നെ Ooty കാണാത്ത മലയാളികൾ വളരെ ചുരുക്കമാവും. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണണം കേട്ടോ. അപ്പോൾ ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ ആളുകൾ പ്രധാനമായും കാണുന്ന സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ Ooty boat house, botanical garden, Karnataka garden, rose garden, അതുപോലെ ഏതെങ്കിലും ഒരു ചോക്ലേറ്റ് ഫാക്ടറി, ടീ ഫാക്ടറി ഒക്കെ കാണുന്നതോടിയിട്ട് നമ്മുടെ സമയം അവസാനിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് മാറി Ooty എന്ന് പറയുന്നത് വലിയൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. അതിൽ ഒരുപാട് കാണാനുണ്ട്. അത് കാണാത്ത ആളുകളുണ്ട്, കണ്ട ആളുകളുണ്ടാവും, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷെ എന്നാൽ പോലും ഊട്ടീൻ്റെ ഉൾഗ്രാമങ്ങൾ വളരെ ഭംഗിയുള്ളതാണ്. അതിൽ പ്രശസ്തമായ ചില ഗ്രാമങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്. കിന്നക്കോരെ പോലത്തെ ചില ഗ്രാമങ്ങളൊക്കെ ഇപ്പോൾ പല ആളുകളും എക്സ്പ്ലോർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും അതിലേറെയായിട്ട് ഊട്ടിയിലെ ഗ്രാമങ്ങൾ, ഊട്ടിയിലെ കൃഷികൾ, ഊട്ടിയിലെ കൃഷിപ്പാടങ്ങൾ, അതുപോലെ തന്നെ Ooty ഫുഡ്, ഊട്ടിയിലെ ഭക്ഷണ രീതികൾ, എവിടെയൊക്കെ നല്ല രീതിയിൽ ഭക്ഷണങ്ങൾ കിട്ടുമെന്നുള്ളത്, അതുപോലെ Ooty മാർക്കറ്റ്, ഊട്ടിയിലെ ഒരു ഭയങ്കര വലിയൊരു Ooty മാർക്കറ്റാണ്. അതുപോലെ തന്നെ ഊട്ടിയിലെ കൃഷി ആളുകൾ, കൃഷിയുമായി ബന്ധപ്പെട്ട ആളുകൾ, കൃഷി ചെയ്യുന്ന ആളുകൾ അവരുടെ സാധനങ്ങൾ കൊണ്ടുവന്ന് വിൽക്കുന്ന ഊട്ടിയിലൊരു മാർക്കറ്റുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകൾ ഊട്ടിയിലുണ്ട്. അപ്പോൾ ആ കാഴ്ചകളുമായിട്ട് ഈ ചാനലിലൂടെ വരും. അപ്പോൾ അതിന് നമ്മളൊരു സീരീസായിട്ട് തുടങ്ങുകയാണ്, ഊട്ടിയിലെ കാണാ കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സീരീസ് നിർബന്ധമായിട്ടും നിങ്ങൾ കാണണം, പേജ് ഫോളോ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, thank you.